A1 ബ്ലോഗിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ കാളങ്കാവിൽ കുറേ ദിവസമായി നമ്മൾ ഓഫർ ഇട്ടിട്ട്, എന്താ ഓഫർ ഇടാത്ത തങ്ങളെ വേം വരി, ഓഫർ ഇടാനുള്ള പരിപാടിയിലാണ്. എങ്ങനെ? ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ഉട എടുത്തേക്കട്ടോ, നിങ്ങൾ പുറപ്പെട്ട് വന്നോളി. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ നമ്മളെ കസ്റ്റമർ വന്നു. അപ്പൊ അതുകൊണ്ടാണ് അതിനെ എല്ലാവരെയും ആണല്ലോ നമ്മൾ പരിഗണിക്കുക, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഗൂഗിൾ പേ ക്യാഷൊക്കെ റെഡി ആയില്ലേ? അപ്പൊ ഞാൻ ഓഫറാണ് പറഞ്ഞു കൊടുത്താ. അപ്പൊ നമ്മളെ 14/7/2024 ഞായറാഴ്ചത്തെ ഓഫറാണ് നമ്മൾ പറയാൻ പോണത്. എല്ലാവരും പരമാവധി എന്ത് ചെയ്യുക, ഓഫറുകളൊക്കെ നല്ലോണം ഉപയോഗപ്പെടുത്തിക്കോളി. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത കുറേ ആൾക്കാർ എന്ത് ചെയ്യുന്നു, അൺസബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കണ്ട് പോവുകയും ചെയ്തു. അതൊന്നും കുഴപ്പമില്ല, കാരണം നമ്മൾ ഓഫർ അറിയാൻ ആഗ്രഹമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ നമുക്കത് വിഷയമുള്ള കാര്യമില്ല. എന്തായാലും വളരെ വളരെ സന്തോഷം എന്നുള്ളതാണ് എല്ലാം അറിയിക്കാനുള്ളത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അസി നമ്മളെ പ്രിയങ്കരനായ അസി ഓഫറുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. 2 ദിവസം പനിയൊക്കെ ആയിട്ട് ആകെ ടയേർഡാണ്, താടി മീശൊക്കെ അത്യാവശ്യം നല്ലോണം വലുതായിക്കണം. എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് കണ്ടോളി കാര്യങ്ങൾ. അസി ഒന്ന് പറഞ്ഞു കൊടുത്താ ഓഫർ എത്ര MRP ഉള്ളതാണ്, എത്രയാണ് വില ഇടുന്നത്, മൊത്തം ഇതാക്കണമെന്നല്ല, അത് പറഞ്ഞു കൊടുക്കുക ആൾക്കാർക്ക്, പറഞ്ഞു കൊടുക്കേ കാര്യങ്ങൾ, പറഞ്ഞു കൊടുക്ക, പറഞ്ഞു കൊടുക്ക്.
ഇല്ലേ? ഇതുകൊണ്ടേ മമ്മി പോകോ, മമ്മി ഇതാ മമ്മി പോക 99 MRP 86 റുപ്യക്ക്.
ആ
അതേമാതിരി 210 MRPയിൽ മമ്മി പോക 169 റുപ്യ. പിന്നെ ഡവൻ്റെ അര കിലോൻ്റെ റോസ്റ്റ് റവ 39 റുപ്യ.
അത് നല്ല ക്വാളിറ്റിയുള്ള റവയാണ് കേട്ടോ.
അതെ,
കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓഫർ ഇട്ടിട്ട് എനിക്ക് ഓർമ്മയില്ലേ, നമ്മളെ ഐസേമിയനും ഇതൊക്കെ ഓഫർ ഇട്ടിട്ട് ആൾക്കാർക്ക് അറിയാം അതിനെ പറ്റി.
ഒക്കെ അതെ അതെ അതെ. ഉം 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 ഉം.
അപ്പോൾ വന്നോട്ടെ,
പോന്നോ. പിന്നെ മുംസ് മാജിക്കിൻ്റെ ഫാമിലി ബിസ്ക്കറ്റ് 100 MRP 95 റുപ്യക്ക്.
135 MRP തന്നെ.
അതേമാതിരി പാലട മിക്സ് ഡവന് 60 റുപ്യ MRP വരുന്നത് 49 റുപ്യ. പിന്നെ മന്തി കിറ്റ് ഫസ്റ്റ് ക്വാളിറ്റി കേട്ടോ, 187 MRP ഉള്ളത് 110 റുപ്യ. അതന്നെ.
പിന്നെ പച്ചക്കറിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ? കാരണം വില ഒന്നും ഇപ്പൊ പറയാൻ പറ്റിയ സാഹചര്യമല്ല. പക്ഷെ എന്നാലും എല്ലാ സാധനങ്ങളും ഉണ്ടോ നാളേക്കൊക്കെ നമുക്ക്? പച്ചക്കറികളൊക്കെ
അത്യാവശ്യം കുറച്ചൊക്കെ ഉണ്ട്. നാളെ ഇപ്പം ഞായറാഴ്ച മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിനനുസരിച്ചുള്ള പിന്നെ ഉച്ചവരുള്ളല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു സാധനം.
ഞായറാഴ്ച ഉള്ള പച്ചക്കറികളൊക്കെ ഉണ്ട്, പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
ആർക്കും ഒരു പിന്നെ ഒരു മോശം പറയാനുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല നമ്മള്.
ഇല്ല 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 ഇല്ല.
അപ്പൊ അത്യാവശ്യം വേണ്ടതൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും പരമാവധി എല്ലാവരും ഓഫറുകൾ ഉപയോഗപ്പെടുത്തുക.
ഉണ്ട്, റെഡിയാ.
പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ എല്ലാവരും നേരത്തെ തന്നെ ഓർഡർ ചെയ്യുക സാധനങ്ങളൊക്കെ, പരമാവധി നേരത്തെ ഓർഡർ ചെയ്തത്.
പരമാവധി നേരത്തെ. അതെ.
ഞങ്ങളത് ഒന്നാമത് രാവിലെ നേരം വെളുത്ത പെരുമായ, പിന്നെ ഈ ചീച്ചിന്റെ അടിയിൽ കൂടി വേണം നമുക്ക് ഇതൊക്കെ കൊണ്ടുവന്ന് എത്തിച്ച് ലെവലാക്കി. അപ്പൊ ചോദിച്ചു, എന്തിനാ ഇത്ര ഇടങ്ങേറേക്കാണ് നിങ്ങൾ കച്ചവടം ചെയ്യണമെന്ന് ചോദിച്ചു. ചോദിക്കാനുള്ള ചോദ്യമൊക്കെ അതൊക്കെ അങ്ങനെ ഒന്നും നിങ്ങൾ ചോദിച്ചായിരുന്നു. ഇതൊക്കെ എന്താ വെച്ചാൽ ഒരുപാട് കുടുംബങ്ങൾ കഴിഞ്ഞു പോണ ഒരു പരിപാടിയാണ്. നമ്മൾ അത്ര ഇതുമെന്നൊക്കെ ചിന്തിച്ചിട്ടുള്ളൂ. എന്തായാലും ഉഷാറാട്ടെ.
Sunday special.
നമുക്ക് മറ്റൊരു വീഡിയോ മറ്റും വീണ്ടും നാളെ കാണാം. കുറച്ച് പിന്നെ ടയേർഡാണ്, അതുകൊണ്ടാണ് കൂടുതൽ സംസാരിക്കാനും നിൽക്കാത്തത്. വയറ് നോക്കണ്ട കേട്ടോ, എന്ത് നോക്കിയാലും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം നമുക്ക് പറയാനുള്ളത്. എന്തായാലും പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ എല്ലാവരും ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊക്കെ കാണുക. ബാഡ് കമൻറ്റുകളൊന്നും ഇടരുത്, നല്ല കമൻറ്റുകളൊക്കെ ഇട്ട് ഉഷാറായിട്ട് കാണുക.